Hello friends, welcome back to my channel foodie Angamalikaran. അപ്പോൾ ആ പേര് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, മുമ്പത്തെ പേര് ഇതായിരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ പേരൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു, ചാനലിന്റെ മൊത്തം രൂപം നമ്മൾ മാറ്റാണ്. നമ്മൾ ഇനി മൊത്തം ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് മൊത്തം foodie വീഡിയോസ് ആയിരിക്കും. നമ്മളിപ്പോൾ യൂറോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ യൂറോപ്പിലെ പല പല രാജ്യങ്ങളിലെ പല പല ഫുഡ് കൾച്ചർ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ പിന്നെയും വന്നേക്കണത്. അപ്പോൾ ഇപ്പം ഞാനുള്ളത് ആംസ്റ്റർഡാമിലാണ്, നെതർലാൻഡ്സിൽ. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ ആംസ്റ്റർഡാം സെൻറ്ററിൽ പോവാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, പിന്നെ ആംസ്റ്റർഡാം കുറച്ച് എക്സ്പ്ലോർ ചെയ്യാനുമായിട്ട് പോവാണ്. അപ്പോൾ ആ പോകുമ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ നെതർലാൻഡ്സിലെ കുറച്ച് ഫുഡ് കൾച്ചർ കാര്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഞാനിപ്പോൾ താമസിക്കുന്ന അക്കോമഡേഷനിൽ നിന്ന് ഞാനിപ്പോൾ പോവാണ്, പുറത്തേക്ക് പോവാണ്. ആംസ്റ്റർഡാം സെൻറ്ററിലാണ് നമ്മുടെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ പങ്കിട്ട് പോവാണ്. ആംസ്റ്റർഡാമിലെ ഒരു മെയിൻ ഫുഡ് സ്ട്രീറ്റാണിത്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് എല്ലാം ഓപ്പണായി വരുന്നുള്ളൂ. ഇന്നലെ ചെറിയ തോതിൽ മഴയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഒരാൾ സജസ്റ്റ് ചെയ്തതാണ് ഇവിടുത്തെ ഒരു ബർഗർ ഷോപ്പ്. അവിടെ ഭയങ്കര അടിപൊളി ബർഗറാണ് കാര്യങ്ങളാണെന്നൊക്കെയാണ്, ആനയാണ് ചക്കയാണെന്നൊക്കെയാണ് അവൻ പറഞ്ഞേക്കണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിറങ്ങി. അപ്പോൾ ഇതാണ് ആ സ്ഥലം.
മെനു നോക്കിയപ്പോൾ ഫസ്റ്റ് കണ്ടത് തന്നെ ഞാൻ ഓർഡർ ചെയ്തു. ചിക്കൻ ബർഗറാണ് ഞാൻ ഓർഡർ ചെയ്തേക്കണേ. അടിപൊളി. എനിക്കിങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് വിട്ട ഫ്രണ്ടിനെ ഞാനൊന്ന് അനുസ്മരിച്ചു, കാരണം ബർഗർ അടിപൊളിയാണ്. അപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് അവിടെ അടുത്തൊരു ടൂർ പാക്കേജിൻ്റെ ഒരു ഓഫീസ് കണ്ടത്. അപ്പോൾ അവിടെ ബോട്ടിങ്, ആംസ്റ്റർഡാമിലൊരു ബോട്ടിങ് കാര്യങ്ങളെല്ലാം നമുക്ക് പോസിബിൾ ആണെന്ന് കണ്ടു. അപ്പോൾ എന്തായാലും ബോട്ടിങ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ആംസ്റ്റർഡാം സെൻറ്ററിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ ആംസ്റ്റർഡാം സെൻറ്ററിലെത്തി. ഇനിയിപ്പോൾ ഒരു ക്രൂയിസ് യാത്രയ്ക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ക്രൂയിസ് സെമി ഓപ്പൺ ക്രൂയിസാണ്. ഇപ്പോൾ ഒരു 2 മിനിറ്റിൽ സ്റ്റാർട്ട് പോകുമെന്നാണ് പറഞ്ഞത്. ആ, ഇവിടെയുണ്ട് ബോട്ട്, ഇവിടെയുണ്ട്. ഇതിപ്പോൾ റേറ്റ് വരുന്നത് ഒരാൾക്ക് വരുന്നത് 12.5 യൂറോ ആണ്. നോർമൽ 19 യൂറോ ആണ്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ടായിരിക്കണം അവരപ്പോൾ അത് 12.5 യൂറോന് സമ്മതിച്ചത്. അപ്പോൾ ബോട്ടിങ് നമുക്ക് നഷ്ടമായില്ല, ബോട്ടിങ് അടിപൊളിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആംസ്റ്റർഡാമിലെ എല്ലാ ഒട്ടുമിക്ക ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളും ഈ ബോട്ട് കവർ ചെയ്ത് വരുന്നുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ബോട്ടിലും നമുക്ക് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മളൊരു ചീസ് ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. അവിടെ പോയി ചീസ് ടേസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ Amsterdam ലേക്ക് ഒരു തീർത്ഥയാത്ര Part 1 ഇവിടെ ഫിനിഷ് ആവാണ്. അപ്പോൾ മൊത്തം വീഡിയോ ഫിനിഷ് ആവുന്നില്ല, അടുത്ത വീഡിയോസ് അധികം വൈകാണ്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ചീസ് ഫാക്ടറി, സ്വീറ്റ് ഷോപ്സ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, Amsterdam ഇലെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ പിന്നാലെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് കാണുക.